നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. CPIM പൊതുയോഗം നടന്നു. Koothattukulam CPIM Palakkuzha local committee പ്രകടനവും പൊതുയോഗവും നടത്തി. ഏരിയ സെക്രട്ടറി PB Ratheesh ഉദ്ഘാടനം ചെയ്തു. NM George അധ്യക്ഷനായി. മുതിർന്ന നേതാവ് KM Paulose, local secretary Joshi Scaria, Sunny Kuriakose, NK Jose, PN Sajeevan എന്നിവർ സംസാരിച്ചു.
പ്രവർത്തനം ഈ 10 വർഷവും പാലക്കുഴയിൽ പഞ്ചായത്തിൽ നമുക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. എന്നാൽ അത് തെരഞ്ഞെടുപ്പ് റിസൾട്ടിൽ ആ നിലയിൽ എന്തുകൊണ്ട് പ്രതിഫലിച്ചില്ല എന്ന പരിശോധന പാർട്ടി നടത്തിയിട്ടുണ്ട്. പാർട്ടി വാർഡ് കമ്മിറ്റികളും പാർട്ടി ബ്രാഞ്ചും പാർട്ടി ലോക്കൽ കമ്മിറ്റിയുമെല്ലാം അത് സംബന്ധിച്ച പരിശോധന നടത്തിയിട്ടുണ്ട്. ഇതുപോലൊരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് പാലക്കുഴയിൽ ഉണ്ടാകേണ്ടതല്ല.
അതങ്ങനെ ഉണ്ടായതിന്റെ കാര്യകാരണങ്ങൾ വിലയിരുത്തി, തെറ്റായ പ്രവണതകളെ അകറ്റി നിർത്തി, പാർട്ടിയെ കൂടുതൽ കരുത്തുറ്റതാക്കി ശക്തിപ്പെടുത്തി, ജനങ്ങളുടെ വിശ്വാസം ഏറ്റെടുത്ത് സിപിഐഎം മുമ്പോട്ട് പോകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്ന ദിവസം ഡിസംബർ മാസം 13-ന് ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ചില സംഭവങ്ങൾ പാലക്കുഴയിലുണ്ടായി. സാധാരണ നിലയിൽ നടക്കാത്ത, നടക്കാൻ പാടില്ലാത്ത ചില സംഭവങ്ങൾ പാലക്കുഴയിൽ ഉണ്ടാകുന്ന സ്ഥിതിയുണ്ടായി. അതാ ഒരു ദിവസം കേവലമുണ്ടായ ഒരു കാര്യമല്ല. നമ്മുടെ പാർട്ടി സൂക്ഷ്മമായി വിലയിരുത്തി തിരുത്തേണ്ട, തിരുത്തിപ്പോകേണ്ട, പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്ത ചില പ്രവണതകൾ, ചില തെറ്റായ രീതികൾ പാർട്ടിയിൽ കടന്നുകൂടിയതിന്റെ ഭാഗമായി രൂപപ്പെട്ട കാര്യമാണ്. കർശനമായ നിലപാട് അത്തരം കാര്യങ്ങൾക്കെതിരെ പാർട്ടി എടുക്കും.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.